ഹലോ, നമസ്കാരം. അപ്പം SMTV ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം കുടുംബസ്ത്രീയും കുഞ്ഞാടും എന്ന സിനിമയുടെ ഡയറക്ടറും പ്രൊഡ്യൂസറും ആണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പം മഹേഷ് ചേട്ടനും ഉണ്ട്, ബെന്നി ചേട്ടനും ഉണ്ട്. അപ്പം രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് നമസ്കാരം. ഒപ്പം തന്നെ welcome to the show. Okay, അപ്പം കുടുംബശ്രീയും കുഞ്ഞാടും, നമ്മൾ പൊതുവെ കുടുംബശ്രീ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ടൈറ്റിൽ ചൂസ് ചെയ്യാനായിട്ട് കാരണം?
അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സബ്ജക്റ്റ് അങ്ങനത്താണ്. അതിന് പേരിട്ടത് നമ്മുടെ പ്രൊഡ്യൂസറാണ്, അദ്ദേഹമാണ് അതിൻ്റെ പേരിട്ടത് അതിനെ.
ആഹാ ആഹാ അപ്പൊ എന്തുകൊണ്ടാ ചേട്ടൻ എന്തുകൊണ്ടാ അങ്ങനെ ഒരു പേരിട്ടത്?
ഒരു ഇപ്പം മഹേഷ് പറഞ്ഞ പോലെ തന്നെ ഇത് ഈ സിനിമയുടെ സബ്ജക്റ്റ് അങ്ങനത്തതാണ്. അപ്പം ഈ സിനിമ മുഴുവൻ കണ്ടെങ്കിലേ ഉള്ളൂ എങ്ങനെയാ പേരിട്ടത്. ഇപ്പം ഞാനത് പറയും, റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അപ്പോൾ സ്റ്റോറി പറഞ്ഞാൽ തുല്യമായിരിക്കും.
ആഹാ.
അപ്പോൾ എനിവേ, ഒരു സ്ത്രീ ഒരു കുടുംബ സ്ത്രീ ആകുമ്പോൾ അവക്ക് കുടുംബത്തോടുള്ള ഒബ്ലിഗേഷൻസ്, അതിൻ്റെ കൂടെ അവള് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം സമൂഹത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഒരു മറ്റുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രതികരണം, അങ്ങനെ അപ്പം വേറൊരു രീതിയിലുള്ള ക്യാരക്ടർ അവക്ക് ആകേണ്ടി വരുമ്പോഴുള്ള ഒരു കൊളീഷനാണ് ബേസിക്കലി ഇത്. ഓക്കെ, അതിനെ ബേസ് ചെയ്ത് അങ്ങനെ ഒരു പേരിട്ടതാണ് സത്യത്തിൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പൊ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഒരുപാട് ഹിറ്റ് സിനിമകള് ചേട്ടൻ
ഒരുപാടൊന്നുമില്ല, 3 സിനിമകൾ.
അത് ഒരുപാടാണല്ലോ, ഒന്നിൽ കൂടുതലുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഒരുപാട് തന്നെ പറയും. ഓക്കെ, അപ്പൊ ഒരുപാട് ഒരുപാട് തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പോരാത്തതിന് പക്രു ചേട്ടന്റെ കൂടെ ആണെങ്കിലും പക്രു ചേട്ടനെ നായകനാക്കിക്കൊണ്ട് ജയറാമേട്ടനും പക്രു ചേട്ടനെ നായകന്മാരാക്കിക്കൊണ്ട് ഒരു സിനിമ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എക്സ്പെരിമെന്റൽ ആയിട്ട് ചെയ്തതുപോലെ നമുക്ക് ആ ഒരു സിനിമ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നോർമൽ ആയിട്ടുള്ള ഒരു സിനിമ, ഒരു കഥാപശ്ചാത്തലത്തിലൂടെ തന്നെയായിരുന്നു my big father പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും ചെറിയ തോതിൽ എന്നാൽ പോലും ചെറിയ തോതിലെങ്കിലും ഒരു എക്സ്പെരിമെന്റൽ ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സിനിമയിൽ നിന്നും ഇപ്പോൾ ഈ ഒരു കുടുംബസ്ത്രീയും കുഞ്ഞാടിലേക്കും വരുമ്പോഴുള്ള ആ ഒരു ചേട്ടനുണ്ടായ മാറ്റവും സിനിമയ്ക്കുണ്ടായ മാറ്റവും അതുപോലെ തന്നെ ഡയറക്ഷനിലുണ്ടായ മാറ്റവും എന്തൊക്കെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
അല്ലേ, എനിക്കെന്ത് മാറ്റം ഉണ്ടായെന്നുള്ളത് എൻ്റെ സിനിമ കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഡയറക്ഷനിൽ എന്താണെന്നുള്ളത് അതിൻ്റെ ഔട്ട്പുട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എനിക്കെന്ത് മാറ്റം ഉണ്ടായെന്നുള്ളത്.
ആ.
ഞാൻ മാറ്റം സംവിധാനത്തിൽ ഞാൻ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് എത്രത്തോളം അത് ഫലവത്തായി എന്നുള്ളത് അത് പ്രേക്ഷകർ പറയേണ്ട കാര്യങ്ങളാണ്.
അതെ.
പിന്നെ ഈ സിനിമയെ സംബന്ധിച്ചത് ഹ്യൂമർ ബേസ്ഡ് സിനിമയാണ്. മറ്റേ ബിഗ് ഫാദർ അങ്ങനെയല്ല, ഹ്യൂമറും സെൻറ്റിമെൻറ്റ്സും ബ്ലെൻഡ് ചെയ്തൊരു സബ്ജക്റ്റായിരുന്നു അത്.
അതെ.
ഇത് ഹ്യൂമറിന് മാത്രം പ്രാധാന്യം കൊടുത്തിട്ടുള്ള സിനിമ.
ഓക്കെ. അപ്പം പക്ഷെ ആ ഒരു സിനിമ നോക്കുവാണെങ്കിൽ അത് നമുക്ക് എന്താ പറയാ ഒരു സമൂഹത്തിന് പ്രസക്തിയുള്ള ഒരു ടോപ്പിക്കും കൂടിയായിരുന്നു അത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഈ സരഗസി എന്നൊക്കെ പറയുന്ന സാധനം എന്താണെന്ന് പോലും അന്നത്തെ കാലത്ത് അധികം അതിന് പോപ്പുലാരിറ്റി ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലത്താണെങ്കിൽ നമുക്ക് പറയാം അതിന് നല്ല പോപ്പുലാരിറ്റി ഇപ്പം സെലിബ്രിറ്റീസിന്റെ വഴിയൊക്കെ ഒരുപാട് പോപ്പുലാരിറ്റീസ് ഇന്നത്തെ കാലത്ത് അതിന് കിട്ടുന്നുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് അത് സത്യം പറഞ്ഞ ഒരു എക്സ്പെരിമെന്റൽ തന്നെയാണ്. അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും അന്ന് ഇങ്ങനെ ഒരു സബ്ജക്ട് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ലാലേട്ടൻ്റെ ദശരഥ എന്ന സിനിമയിൽ പണ്ട് അത് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഒരു നല്ലൊരു മനുഷ്യന് പറ്റി ചെയ്യുന്നതാണ്. ഇതല്ല, പൊക്കം കുറഞ്ഞ ഇത്രയുള്ള ചെറിയൊരു മനുഷ്യനൊരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹം വന്നപ്പോൾ അതിൽ നിന്നുണ്ടായത് കഥയാണത്.
ഓക്കെ. വീണ്ടും ഒരു സിനിമ ചെയ്തപ്പോ വീണ്ടും പക്രുചേട്ടൻ ഇതിന്റെ ഒരു പാർട്ട് ആകണം എന്ന് അന്നേ തോന്നിയിരുന്നു, അതോ ഈ ഒരു സിനിമയ്ക്ക് പക്രുചേട്ടനാണ് ആപ്റ്റ് ഈ ഒരു ക്യാരക്ടറിന് എന്ന് തോന്നിയത് കൊണ്ടാണോ ചേട്ടനെ ചൂസ് ചെയ്തത്?
അത് അജയനും ഞാനുമായിട്ട് അന്നേ നല്ലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിനുശേഷം ഞാൻ ചെയ്ത സിനിമയിലും അജയനുണ്ടായിരുന്നു. പക്ഷെ ഇതില് അത് വെറുതെ വന്നതല്ല, അത് ആ ക്യാരക്ടർ, അതിനകത്തൊരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ അജയൻ തന്നെ ചെയ്തേ പറ്റുള്ളൂ എന്നാണ് നമ്മുടെ രണ്ടും കൂടെ ഒക്കെ തീരുമാനിച്ചത്. അങ്ങനെ അതിൽ അജയൻ വന്നതാണ്, അല്ലാതെ അജയനെ ഇടിച്ചു കയറ്റിയതൊന്നുമല്ല അതിനകത്തോട്ട്.
ഓക്കെ. രണ്ടുപേരും നല്ല ആർട്ടിസ്റ്റുകൾ കൂടിയാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. ചേട്ടൻ ഒരുപാട് നല്ല രീതിയിൽ നല്ല ഒരുപാട് സിനിമകളിലൊക്കെ എന്താണ് അഭിനയിച്ചിട്ടുണ്ട്.
ആ ആര് പറഞ്ഞു?
എന്റെ അടുത്ത് ഈ ഒരുപാട് എന്നൊക്കെ ഞാൻ കുറച്ചും കൂടെ ഇത് പറയുന്നതല്ലേ, അതൊന്ന് ഒന്ന് അക്സെപ്റ്റ് ചെയ്യൂ തൽക്കാലത്തേക്ക്.
ഒരുപാട് സിനിമകളൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല. പിന്നീടല്ലേ.
ഓക്കെ. അപ്പൊ ഇപ്പോഴാണെങ്കിൽ ചേട്ടൻ ഈ സിനിമയിൽ അഭിനയിക്കുകയും കൂടി ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഒരു ചെറിയ റോൾ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? ഞാൻ അതെന്താന്നറിയാമോ, നമ്മളിപ്പോ ലൊക്കേഷനിലാണല്ലോ ഉള്ളത്. അപ്പൊ നമ്മള് അവിടുന്ന് ഇവിടുന്നൊക്കെ ചെറുതായിട്ട് കണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ അഭിനയിക്കാൻ. ഞാൻ എന്തായാലും ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. പ്രൊഡ്യൂസറിനെ ഡയറക്ടറിന്റെ അടുത്തിരുന്നിട്ട് കഥയൊക്കെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തല്ല് വീഴും. അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ട് പറയില്ല. എങ്ങനെയുണ്ട് ആക്ടിങ്ങിലേക്ക്? ഇതിനു മുൻപ് ആക്ടിങ് വേറെ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാനിപ്പോ ഇവിടെ ഈ സിനിമ, നമ്മുടെ സിനിമയ്ക്കകത്ത് മാത്രം ഒരു റോൾ ചെയ്യണമെന്ന് എനിക്ക് താല്പര്യം തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഈ പ്രോജക്റ്റിനോട് കുറച്ചും കൂടെ എനിക്കൊരു ഇന്റിമേഷൻ തോന്നും, അതിനുവേണ്ടി മാത്രമാണ്. അപ്പം ഞാൻ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് ഇവിടെ കാണും. അതിൻ്റെ ഓരോ സ്ക്രിപ്റ്റിലും ഓരോരോ സീനിലും എനിക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് വരും. അതുകൊണ്ട് മാത്രം ഞാനൊരു റോൾ എടുക്കുന്നുള്ളൂ, അല്ലാതെ ഞാനൊരു വലിയ ആർട്ടിസ്റ്റോ ആരുമല്ല. പിന്നെ മഹേഷ് എന്നെ കണ്ടപ്പോഴും എൻ്റെ ഈ തുടക്കത്തിലുള്ള എൻ്റെ കുറേ ടൈം നോക്കിയപ്പോൾ എൻ്റെ ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളി പറഞ്ഞു, ഓക്കെ, ഈ ക്യാരക്ടറിന് നന്നായിട്ട് ഫിറ്റ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ആകാൻ സാധിക്കും എന്ന് മഹേഷിന് കോൺഫിഡൻസ് തോന്നി. അത് കഴിയുമ്പോൾ മഹേഷ് പറഞ്ഞു, ഞാൻ എടുത്ത പുള്ളിയുടെ he was right on his decision. So that's all it is.
എങ്ങനെയുണ്ട് ആക്ടിങ് ചെയ്തിട്ട്? ചേട്ടന് തന്നെ ഒരു ഇത് കാണില്ലേ, മീൻസ് നമ്മൾ പുതിയൊരു ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ഇതൊരു തുടർച്ചയാക്കോ ഇല്ലയോ അത് സെക്കൻഡറി ആണ്. പക്ഷേ നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയ സമയത്ത് എപ്പോഴും നമുക്കൊരു എക്സൈറ്റ്മെന്റ് ആണല്ലോ, ഇങ്ങനെ നമ്മൾ സിനിമയിലേക്ക് ഇറങ്ങുന്നു, അപ്പോൾ എന്താകും എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ. അപ്പൊ ചേട്ടന് എങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഷോട്ടിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
ഞാൻ ഈ ക്യാരക്ടർ ചെയ്യാൻ കാരണം എനിക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്, അല്ലാതെ എന്തെങ്കിലും ഒന്ന് ഒരു റോൾ ആക്ട് ചെയ്യാൻ വേണ്ടിയല്ല. പക്ഷെ എനിക്ക് ആ ക്യാരക്ടറിനോടൊരു താല്പര്യം തോന്നിക്കൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പം ക്യാരക്ടറിനോട് താല്പര്യമുള്ള ഇനി ഫ്യൂച്ചറിലാണേലും അങ്ങനത്തെ ഒരു ക്യാരക്ടർ റോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും.
എന്തുകൊണ്ടാണ് ധ്യാനിനെ ഈ സിനിമയിലേക്ക് നായകനായിട്ട് ചൂസ് ചെയ്തത്?
അത് അതിലെ ക്യാരക്ടറിന് ആപ്റ്റായത്, ഇതിനകത്ത് വന്നിരിക്കുന്നവരെല്ലാം ആ ക്യാരക്ടറിന് ആപ്റ്റായ ആൾക്കാരാണ്. ഇപ്പോൾ നമ്മുടെ ബെന്നീസിനെ സെലക്ട് ചെയ്തത് പോലും ആ ക്യാരക്ടറിന് ആ ഫിസിക്ക് ആപ്റ്റായതുകൊണ്ട് മാത്രമാണ്.
ഓക്കെ, അപ്പോ ഇനിയും ഒരുപാട് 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 സിനിമകളൊക്കെ ഇനിയും രണ്ടുപേരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ കുടുംബസ്ത്രീയും കുഞ്ഞാടും വലിയ ഒരു ഹിറ്റായിട്ട് തന്നെ മാറട്ടെ. അപ്പം രണ്ടുപേർക്കും all the very best and thank you.